എന്റെ ബാലുവിനെ കൊന്നുകളഞ്ഞല്ലോ ഹരിയേട്ട. ദുഷ്ടൻ. അവൻ കുറെ ദിവസം മുമ്പൊക്കെ തീരുമാനിച്ചിരുന്നു. മദ്യസൽക്കാരമൊക്കെ നടത്തി അവൻ ബാലുവിനെ പാട്ടിലാക്കി. ഇവിടെ ഞാനില്ലാത്ത സമയം നോക്കി വന്ന് ഉദ്ദേശിച്ച കാര്യവും നടത്തി.
അങ്ങനെയൊന്നും ഉറപ്പിക്കണ്ട ചന്ദ്രമതി.
ഹരിയേട്ടൻ അവനെ രക്ഷിക്കാൻ നോക്കണ്ട. ഇനി ആരൊക്കെ രക്ഷിക്കാൻ നോക്കിയാലും അയാൾ രക്ഷപ്പെടാനൊന്നും പോകുന്നില്ല. എല്ലാം ഒന്ന് കഴിഞ്ഞോട്ടെ. മീരയുടെ മരണത്തിൽ അയാൾക്കെതിരെ ചെയ്യാൻ ഉദ്ദേശിച്ചതൊക്കെ എന്റെ ബാലുവിനു വേണ്ടി ഞാൻ ചെയ്യും. അയാളുടെ മോളാണല്ലോ ആ തനുജ. തനുജെ ബാലു ഏറ്റെടുത്തില്ല. അതിന്റെ പകയാ അവൻ തീർത്തത്.
ചന്ദ്രമതി, മനസ്സിന് ആവശ്യമില്ലാത്ത കാര്യങ്ങളുടെ പുറകെ വിട്ട് വിഷമിക്കണ്ട. നിയന്ത്രണം വിടുകയല്ല, സംയമനം പാലിക്കുകയാണ് ഇപ്പോൾ വേണ്ടത്.
എന്റെ എല്ലാം എല്ലാമായ ബാലുവിനെയാ ആ ദ്രോഹി കൊന്നു വീഴ്ത്തിയത്. എന്റെ കണ്ണിന്റെ മുന്നിൽ നിന്ന് മാറ്റിയത്. അപ്പോ ഞാൻ വെറുതെ ഇരിക്കുന്നാണോ? ഞാൻ ഇറങ്ങാൻ പോവാ. ആ കണ്ണീ ചോരയില്ലാത്തവൻ പ്രേമിച്ചിരുന്ന പെണ്ണിനെ വഞ്ചിച്ച് ഒരു കുഞ്ഞിനെ ജനിപ്പിച്ചു. എന്നിട്ട് കൈയൊഴിഞ്ഞു. കുഞ്ഞനാഥയായി. ആ ദുഷ്ടത കാണിച്ചവൻ ബാലുവിനെയല്ല, എത്ര പേരെ കൊല്ലാനും മടിക്കില്ല. എന്റെ ബാലു, എന്റെ ബാലുവും പോയി, എന്റെ മീരമോളും പോയി. എനിക്കെല്ലാം നഷ്ടമായി, എനിക്കെല്ലാം നഷ്ടമായി. ഇനി എനിക്ക് ആരാ ഉള്ളെ? ഞാനിനി എന്തിനാ ജീവിക്കുന്നേ? ജീവിക്കും, ജീവിക്കണം, എനിക്ക് ജീവിക്കണം. സിദ്ധാർത്ഥനെയും അവന്റെ കുടുംബത്തിനെയും വെറുതെ വിടില്ല ഞാൻ. പകരം ചോദിച്ചിട്ടേ ഞാൻ ഈ ഭൂമി വിട്ടു പോവൂ.
ചന്ദ്രമതി.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.